Diabetes, high blood pressure, calcium, vitamin supplement മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്ന ആളുകളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ video. C D S C O, Central Drug Standard Control Organisation, എല്ലാ മാസവും നടത്തി വരാറുള്ള മന്ത്ലി ഡ്രഗ് അലേർട്ട് ലിസ്റ്റ് പുറത്തു വന്നതിൽ പോപ്പുലറായി ഇപ്പോഴും മാർക്കറ്റിൽ വിറ്റുകൊണ്ടിരിക്കുന്ന അൻപത്തിമൂന്നിലേറെ മരുന്നുകൾക്ക് എൻ എസ് ക്യു അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്, not standard quality. നോക്കാം ഏതൊക്കെ കാറ്റഗറിയിലുള്ള മരുന്നുകളാണ്. വിറ്റമിൻ സി ഡി ത്രീ ടാബ്ലറ്റുകൾ, vitamin B complex, vitamin C soft gels, anti acid Pan D, paracetamol five hundred M G, anti diabetic drug തുടങ്ങി അൻപത്തി മൂന്നിലേറെ മരുന്നുകൾ ക്വാളിറ്റി ടെസ്റ്റിൽ പരാജയപ്പെട്ടു. ഇനി ഇതൊക്കെ മാനുഫാക്ചറിംഗ് ചെയ്ത കമ്പനികൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? Hetero Drugs, Alkem Laboratories, Hindustan Antibiotic Limited, Karnataka Antibiotic and Pharmaceutical Limited, Meglife Sciences, Pure and Cure Health Care. Stomach ഇൻഫെക്ഷന് കൂടുതലായി ഉപയോഗിക്കുന്ന മെട്രോനിഡസോൾ എന്ന മരുന്ന് പോലും ക്വാളിറ്റി ടെസ്റ്റിൽ പരാജയപ്പെട്ടു. ഇത് നിർമ്മിക്കുന്നത് പി എസ് യു ഹിന്ദുസ്ഥാൻ.